ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ ചൂര മീൻ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് ഞാൻ ഒരു ചൂര എടുത്തിട്ടുണ്ട്. ചൂരയെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു കത്രിക ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ ഈ സൈഡുകളിലൊക്കെ ഉള്ള മുള്ളൊക്കെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. ചൂരയുടെ മുള്ളെല്ലാം കട്ട് ചെയ്ത് ചൂരയൊന്ന് ഞാൻ വൃത്തിയാക്കി എടുക്കട്ടെ. മീനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. മീൻ കഴുകുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കഴുകുന്നത് നന്നായിരിക്കും കേട്ടോ. മീനിൻ്റെ അഴുക്കും എല്ലാം പോയി നല്ലതായിട്ട് ക്ലീനായി കിട്ടും. മീനെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനിവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാക്കൂട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു സവാളയുടെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു. അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ചെറുത് ചെറുതായിട്ട് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, ഒന്നര ടീ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം.
ഒരു കൊത്ത് കറിവേപ്പില. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതാണ്, അതിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ മസാലകൾ ചേർത്ത് കൊടുക്കാം. രണ്ട് കൊത്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ കളറൊക്കെ മാറി തുടങ്ങി. ഇപ്പോൾ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. നേരത്തെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി പൊടി ഒന്നര ടീസ്പൂൺ. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങാക്കൂട്ടിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം.
രണ്ട് പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് പീസ് കൊടംപുളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ബാക്കി മീനിൻ്റെ പീസുകൾ ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് പീസ് കൊടംപുളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ബാക്കി മീനിൻ്റെ പീസുകൾ ചേർത്ത് കൊടുക്കാം. ഗ്രേവി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മീനിൻ്റെ പീസുകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ഒരു അഞ്ചോ മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചെടുക്കാം.
കുറച്ച് നേരം കൂടെ ഒന്ന് കുറുകിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടും എന്ന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. നമ്മുടെ ചക്ക, കപ്പ ഇതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.